ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എണീറ്റ് നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ മക്കളൊക്കെ വിളിച്ചാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് തന്നെ ഞാൻ നമ്മുടെ അടുത്ത മദ്രസയിൽ ഇന്ന് നബിദിന പരിപാടിയാണ് കേട്ടോ. ഞങ്ങളെ തൊട്ടടുത്ത മദ്രസയിൽ, മക്കൾ പോണ മദ്രസ അല്ല, പുതിയതായിട്ടൊരു മദ്രസ വന്നിട്ടുണ്ട് കേട്ടോ, മുസൽ ഖാദി മദ്രസ. അപ്പോൾ അവിടുത്തെ കുട്ടികൾ നബിദിന പരിപാടിയും ഘോഷയാത്രയും ഒക്കെ അന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് മദ്രസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇപ്പോൾ ഈ നേരത്ത് പള്ളി അടുത്തന്നെ പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിക്ക് കുറച്ച് ആളേ ഉണ്ടാവുള്ളൂ. അപ്പം ആരും ഉണ്ടാവില്ല, റോഡിലൊന്നും ആളുണ്ടാവില്ല. രാവിലെ നേരം വെളുക്കണല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ഓടി വരാമെന്ന് വിചാരിച്ച് കണ്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്കും കൊടുക്കണം കേട്ടോ. ലൈക്ക് കൊടുക്കാൻ ഭയങ്കര ആൾക്കാർക്കും ഭയങ്കര മടിയാണ്. എന്തിനാ ലൈക്ക് കൊടുക്കാൻ മടിക്കണേ? ഒരു ലൈക്കും ഒന്ന് ടച്ച് ചെയ്താൽ പോരെ, ലൈക്ക് ആവൂലേ? അപ്പോൾ നിങ്ങളെ ലൈക്ക് നമുക്കൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇട്ട് തന്നു നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് കൊടുത്ത് സപ്പോർട്ടാക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ പോയി വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം. എങ്ങനെയുണ്ട് മദ്രസ അലങ്കാരങ്ങളും തോരണങ്ങളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എന്നാ വാ, പോയി വെക്കാം.
അങ്ങനെ ഇതാണ് ഗൈസ് മദ്രസ കേട്ടോ. അപ്പോൾ മദ്രസ ഞങ്ങളെ പെരൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം ആരുമില്ല കേട്ടോ റോട്ടിലൊന്നും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വന്നൊന്ന് വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. മദ്രസ നല്ല അടിപൊളിയായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. തോരണങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടുത്ത തൊടിയിലായിട്ടിട്ടാ അവിടെയാണ് കേട്ടോ ഒരു ചോറൊക്കെ റെഡിയാക്കണതും. അതേപോലെ തന്നെ രാത്രി ഇവിടെയാണ് മദ്രസയിൽ പരിപാടിയൊക്കെ നടക്കുന്നത്. സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ രാത്രി കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ടായാലും ഇവിടെയാണ് കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ട് പോവാണ് കേട്ടോ ഗൈസ്. അതാണ് നമ്മളെ പെര ഗൈസ്. രാവിലെ എണീറ്റ പാടെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട് അതാ കാണുന്ന ആ ലൈറ്റ്, കുഞ്ഞ് ലൈറ്റ് കാണുന്നതാ, അതാണ് നമ്മളെ പെര കേട്ടോ. അപ്പോൾ പെരൻ്റെ അടുത്താണ് ഈ മദ്രസ വരിക. നമ്മളിപ്പോൾ പോയി ഷൂട്ട് ചെയ്ത സ്ഥലം അതാണ് കേട്ടോ. അപ്പോൾ മക്കൾ പോണ മദ്രസ അല്ല, ഇത് വേറൊരു മദ്രസയാണ്, പുതിയതായിട്ട് വന്ന മദ്രസയാണ് കേട്ടോ. അപ്പോൾ അവിടെ നബിദിന റാലി ഇന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. പിന്നെ അപ്പം ഇനി രാവിലെ ജാതിയും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളെ ഫുൾ സപ്പോർട്ടാണ് പ്രതീക്ഷിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലം വീഡിയോസൊക്കെ ഇടാൻ നിന്നതാണ്. അപ്പോൾ ഇനി മുതൽ ആക്റ്റീവായിട്ട് വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അവിടെ ചോറും പരിപാടി, അപ്പോൾ രാവിലേക്കുള്ള ചോറ്റും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2-3 ആൾക്കാരൊക്കെ അവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ പെരത്താനായി.
അപ്പോൾ ഇതാ ഞങ്ങളെ പെര. ഇക്ക നേരത്തെ തന്നെ ഒന്ന് പോയിക്കണം കേട്ടോ. ഇക്കാൻ്റെ എന്താണ് ഓട്ടൊന്നും ഇവിടെ ഇല്ല. ഇക്ക കാടമുട്ട കൊണ്ടുപോയി കൊടുക്കാണ് കേട്ടോ ഒന്ന് ഹോൾസെയിലായിട്ട്. അപ്പം അങ്ങോട്ട് പോയതാണ് ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ കാടമക്കൾ രാവിലെ വന്നിട്ട് നമ്മളെ കാടക്കുട്ടികളൊന്ന് നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഒരു നല്ല ആക്റ്റീവായിട്ട് തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവർക്ക് ഫുൾ ടൈം ബൾബും വേണം, ഫുൾ ടൈം തീറ്റയും വേണം കേട്ടോ.
അങ്ങനെ ഇതാ രാവിലെ ജാഥ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗൈസ്.
ആവുകയക്കിനാവിന്റെ തീരെ നിദാനന്ദ നൂറ് കൊണ്ട് സദാനന്ദമായി നബിയേ മലരേ നില പോലെ പൂത്തില്ലേ വരികേ അരികേ വിരുന്നേകിയ മുല്ലേ. മരതകവനിയിലെ അരുളിയ മൊഴികളെ അറിയുക വഴികളെ അനുദിന ഗതികൾ അനുചിത മധുരിതമാണ് സ്ഥാന അനുചരമഹിതമതാക്കി മഹാന മുഹബത്തായി എന്റെ സമാന. ആ ഓ
മാരുതൻ വീശി മുത്തുന്ന മഹനീയ മലർമുല്ല മുത്തുനബി.
നിലമാർന്നേ എന്നേ വിവരമാൽ മകരി സനിസ അണയലായി പമകരി ഗമ തിരയലായി ദപമദന തിരയലായി ആ പൊരുതലായി ആ കാതിൽ പൊറുക്കാനൊളി വിവതറുമല താവഴി തകരുകയായി. ഹാദിനൂറന ഹാലിതാലന ഹശിറാഹന ഹയ്യാലി കാതിൽ ദാനമായി കാവൽ ദീനിനായി കാലം കൂടലായി റൂഹേ.
ആദി ഔവല വൈദരായി പാടച്ചു വച്ച മുഹമ്മദാ
അത് ലോകത്തിന്റെ നായകനാണ്, കടലിന്റെ നായകനാണ്, കരയുടെ നായകനാണ്, മക്കയുടെ നായകനാണ്, ആകാശത്തിന്റെ നായകനാണ്, മദീനയുടെ നായകനാണ്, പക്ഷികളുടെ, മൃഗങ്ങളുടെ, പൂക്കളുടെ, പച്ചിലകളുടെ, വൃക്ഷങ്ങളുടെ, മത്സ്യങ്ങളുടെ, ജിന്നുകളുടെ, മലക്കുകളുടെ നായകനാണ്. ലോകത്ത് കഴിഞ്ഞുപോയതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇനി പിറക്കാനുള്ളതുമായി കോടാനുകോടി മനുഷ്യരുടെയും നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമൊതുക്കൊണ്ട് അലിഫിന്റെ ആദ്യാക്ഷരങ്ങളിൽ തുടങ്ങി അദബേക്ക് അറിവിന്റെ ആഴപ്പരപ്പിലേക്ക് നമ്മെ കൈപ്പിടിച്ചാനയിക്കുന്ന പൊന്മള കല്ലൻകുളമ്പ് മൂസൽ കാളിം സുന്നി മദ്രസയ്ക്ക് കീഴിൽ സംഘടിപ്പിച്ച മീലാദ് സ്നേഹ റാലിയാണ് വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും സുന്നത്ത് ജമാഅത്തിന്റെ കരുത്തരായ പ്രവർത്തകരും അണിനിരന്നുകൊണ്ട് മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബാഗ്ദാദിന്റെ പള്ളി മുസല്ലകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് കൊട്ടിലും മുട്ടിലും വൈവിധ്യങ്ങൾ തീർക്കുന്ന ദഫ് മേളത്തിന്റെയും സ്കൗട്ട് പരേഡിന്റെയും വർണ്ണാഭമായ ഫ്ലവർ ഷോയുടെയും അറബനമുട്ടിന്റെയും അകമ്പടിയോടുകൂടി.
അങ്ങനെ ഇതാ ഞങ്ങളെ പെരൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ജാഥ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.